നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നത്തെ വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. എന്തായാലും കൃത്യസമയത്ത് തന്നെ വൈകുന്നേരം വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ധർമ്മന്റെ വിവാഹ നിശ്ചയത്തിന് വേണ്ടി എല്ലാവരും പോവാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ആര്യം വന്നിട്ട് പറഞ്ഞു, ഉം മാമനെ കാണാൻ ഇപ്പൊ ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഒന്ന് പോടാ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല. ദേ മാമന്റെ മുഖത്തെ നാണവും ഭാവമൊക്കെ കണ്ടോ, ഇങ്ങനെ പോവാണെ മിക്കവാറും ഇന്ന് വൈകുന്നേരം തന്നെ മാമിയേയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട് മാമൻ. ഏ എന്താടാ പറഞ്ഞേ? അല്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന്. മീനാക്ഷി പറഞ്ഞു, ഉം മാമ അതൊന്നും നടക്കത്തില്ല കേട്ടോ, എന്താണെങ്കിലും ഗോമതി സ്റ്റോഴ്സ് ബാലൻ അതിനും സമ്മതിക്കില്ല, കല്യാണം കഴിയാതെ ഇങ്ങോട്ടേക്ക് ആരും കൂട്ടിക്കൊണ്ട് വരാനായിട്ടോ. പിന്നെ അതെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്താണല്ലോ സമ്മതിക്കും. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നിശ്ചയം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത് ആള് കൊള്ളാലോ അതും പറഞ്ഞ് എല്ലാരും കളിയാക്കി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അവിടെ എന്തെടുക്കുവാ, ഇങ്ങോട്ടേക്ക് വാ, ഇപ്പൊ തന്നെ സമയം പോവും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാരും കൂടെ വണ്ടിയിൽ കയറി നേരെ വിവാഹ നിശ്ചയ നിശ്ചയം നടക്കുന്ന ഹാളിലേക്ക് ചെല്ലുക. അവിടെ ചെന്നിറങ്ങി അവിടെ ചെന്നിറങ്ങിയിട്ട് എല്ലാരും കൂടെ നിശ്ചയം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ബാക്കി നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ബാലൻ നോക്കിയപ്പോ ധർമ്മനെ കാണുന്നില്ല. ഇവനിത് എവിടെ പോയി? നോക്കിക്കഴിഞ്ഞപ്പോ ആ സൈഡിൽ പോയി മാറി നിൽക്കുകയാണ്. എന്താടാ ധർമ്മ, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? അത് പിന്നെ അളിയ ഒരു കാര്യമുണ്ട്. എന്താ? ചിലപ്പം ഇന്നെന്റെ അമ്മ വരുമായിരിക്കും നിശ്ചയത്തിന്. ഏ വരുമെന്നോ? അതെ, ഞാൻ വിളിച്ചായിരുന്നല്ലോ, ആദ്യം വരൂലെന്നൊക്കെ പറഞ്ഞാലും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ പ്രതീക്ഷയുണ്ട് എനിക്ക് വരുമെന്നുള്ളേ. അപ്പൊ വരുവാണെങ്കിൽ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകലെന്ന് കരുതി ഞാനിവിടെ നിൽക്കുന്നേ. എടാ വരട്ടെ, നീ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ട് വരുമെന്ന് തന്നെ എന്റെ മനസ്സും പറയണേ. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? അല്ല അളി, ഇനി വരാതിരിക്കോ? ഏയ് വരാതൊന്നും ഇരിക്കത്തില്ലടാ. ഗോമതി പറഞ്ഞു, ആ ധർമ്മ നീ ഇങ്ങനെ ടെൻഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ വരൂന്ന് പറഞ്ഞാ വരും. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, അമ്മയ്ക്ക് നിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാല്ല, അല്ലെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അതിപ്പോ എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അമ്മ അതൊക്കെ തരണം ചെയ്ത് വന്നോളൂ, നീ സന്തോഷമായിട്ടിരിക്കുക. ധർമ്മം പറഞ്ഞു, നിങ്ങളങ്ങോട്ടേ പൊയ്ക്കോ, ഞാൻ ഇച്ചിരി സമയം കൂടെ നിൽക്കട്ടെ, അമ്മ വരുമോ നോക്കിയിട്ട് കൂട്ടിക്കൊണ്ട് വരാം. അതും പറഞ്ഞ് ധർമ്മൻ അവിടെ നിൽക്കുക. ആ സമയത്ത് ബാലനും ഗോമതി അങ്ങോട്ടേക്ക് വരുന്ന ഓരോ ആൾക്കാരെ ഇങ്ങനെ സ്വീകരിച്ച് ഇരുത്തുവാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഗോമതി എന്ത് ചെയ്യുവാണ്, നേരെ മണ്ഡപത്തിന് അങ്ങോട്ടേക്ക് വരുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പത്തേനും പൂജാരി പറഞ്ഞു, പൂജിക്കാനുള്ള മോതിരം അത് വേണോന്ന് പറയണം. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഉം തരാന്ന് പറയണ. അതിനുശേഷം ഗോമതി ശ്രീദേവിയോട് ചോദിച്ചു, ശ്രീദേവി മോളെ ആ പൂജിക്കാനുള്ള മോതിരം എന്തിയേ? അതിങ്ങെടുക്ക്, അത് കൊടുക്കാന്ന് പറയണ. ഏ മോതിരോ? അത് അമ്മയുടെ കയ്യിലല്ലേ, എന്റെ കയ്യിലില്ലല്ലോ.
ഏ എന്റെ കയ്യിലോ? ഏ എന്റെ കയ്യിലാണോ മോളെ മോതിരം? അപ്പോഴേക്കും മിത്ര ഇങ്ങനെ ആലോചിച്ചു. മിത്ര പറഞ്ഞു, അല്ല ശ്രീദേവി എടുത്തി, ആ മോതിരം ഉണ്ടല്ലോ അമ്മയുടെ കയ്യിലോ എനിക്ക് ശ്രീ ശ്രീദേവി എടുത്ത് കൊടുത്തായിരുന്നു. പക്ഷേ തിരിച്ച് അമ്മ അത് ശ്രീദേവി എടുത്ത് കയ്യിൽ തന്നെ ഏൽപ്പിച്ചായിരുന്നു. ഏ എന്റെ കയ്യിൽ ഏൽപ്പിച്ചോ? അതെ, ശ്രീദേവി എടുത്ത് അതൊരു കവറിനകത്ത് ഇട്ട് വെക്കുന്നത് ഞാൻ കണ്ടതാ. അതിനുശേഷം ശ്രീദേവി എടുത്തി അത് എന്തു ചെയ്തു? അത് കേട്ടപ്പോ ശ്രീദേവിയിലൊരു ഞെട്ടല്. അല്ല അത് പിന്നെ ഞാന് ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കിയേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്താ മോളെ ഇത്, ഏ ഇങ്ങനെയൊക്കെയാണോ? കാരണം വിവാഹ നിശ്ചയത്തിനുള്ള മോതിര ഒരു പ്രധാന ചടങ്ങാ നടക്കാൻ പോണേ. ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ശരിയാ, ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ അമ്മ തിരികെ തന്നത്, ഞാനത് കവറിനകത്ത് എടുത്ത് വെച്ചു. എന്നാ പിന്നെ അത് എവിടെയാ? മോളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താട്ടെ. അത് പിന്നെ ഞാന് അതൊക്കെ ഇങ്ങനെ ഓർക്കുവാണ്. പെട്ടെന്നാണ് ഓർത്തെ, അയ്യോ അത് ഞാൻ എടുത്തില്ലാന്നാ തോന്നേ. ഏ എടുത്തില്ലാന്നോ? അതേമേ എടുത്തില്ലാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു കുഴപ്പം പറ്റിയിട്ടാണെന്ന് തോന്നേ. പെട്ടെന്ന് ആണ്ട് വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയാ നീ പറയണ ദേവി? ഏ മോതിരം എടുത്തില്ലാന്നോ? ദേ ഇപ്പൊ തന്നെ അത് പൂജിക്കാൻ കൊടുക്കുന്നല്ലേ, നിശ്ചയത്തിനുള്ള സമയം അടുത്തില്ലേ? അത് പിന്നെ എനിക്കാണെങ്കിൽ ഒരു ഓർമ്മ കിട്ടുന്നില്ല. അതെന്റെ കയ്യിലേക്ക് തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, പിന്നെ ഞാൻ കവറിനകത്ത് ഇട്ടത് ഓർക്കുന്നുണ്ട്, പിന്നെ അത് എവിടെ വെച്ചു എങ്ങനെ വെച്ചു, ഏ ഇപ്പൊ അതും ഓർമ്മയില്ലേ? മീനാക്ഷി വെച്ചു, ശ്രീദേവി അത് വീട്ടിൽ തന്നെ കാണുമല്ലോ, അത് വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കല്ലോ. അല്ല അത് വീട്ടിൽ തന്നെ കാണും, പക്ഷെ ഇനി ഞാൻ എടുത്തിട്ട് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയോ? ശ്രീദേവിക്ക് ആ പാടെ കൺഫ്യൂഷൻ. ആ സമയത്ത് ബാലൻ പെണ്ണുവീട്ടുകാരെ വിളിക്കുവാണ്. പെണ്ണുവീട്ടുകാരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ്. പക്ഷെ ഇതേ സമയം ഗോമതിയൊക്കെ ആ പാടെ വല്ലാത്തൊരവസ്ഥയിലാ, മോതിരമില്ല പൂജിക്കാനുള്ള. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അവർക്ക് വിവാഹ നിശ്ചയത്തിന് മാറേണ്ട മോതിരവാ. ബാലനെങ്ങാനും പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. അപ്പോഴേക്കും മിത്രഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ വീട്ടിലുണ്ടെങ്കിൽ അത് പോയി എടുത്തോണ്ട് വരാം. ആകാശ് പറഞ്ഞ നല്ല കാര്യം, ആര് പോയി എടുത്തോണ്ട് വരും എന്നാന്ന് പറഞ്ഞോണ്ട് പോകും. ഇവിടെ നിങ്ങളുടെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അച്ഛൻ ചോദിക്കും, ഗോമതി സ്റ്റോഴ്സ് ബാലനെ അറിയാലോ, പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, ഇത്ര നിരുത്സാഹപരമായിട്ടാണോ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്? അത് പിന്നെ തീർന്നു അതോടുകൂടിയിട്ട്. അപ്പോഴേക്കും ശ്രീദേവിക്ക് ടെൻഷൻ. ആനന്ദ് എന്നിട്ട് പറഞ്ഞു, എന്ത് പരിപാടിയാ ദേവി കാണിക്കണേ? ഏ നിനക്കെന്താ ഒട്ടും ബോധമില്ലേ? നീ എന്താ കുഞ്ഞു പിള്ളേര് കളിക്കുവാണോ? ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ, അതപ്പോ സൂക്ഷിച്ചും കണ്ട് കൈകാര്യം ചെയ്യണ്ടേ? ഇത് ഇറങ്ങണ സമയത്തും അച്ഛൻ പ്രത്യേകം ചോദിച്ച എല്ലാ സാധനങ്ങളും എടുത്തോ, ഇനി എന്തേലും എടുക്കാനുണ്ടോന്നൊക്കെ. ഒന്നുമില്ല എടുക്കാൻ, എല്ലാം ഓക്കെയാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പൊ അച്ഛനോട് ഇത് പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിലോ? ആര്യം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആ മോതിരം പോയി ഓടിപ്പോയി എടുത്തോണ്ടിരാ, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ ആര് പോവും, ഞാനും മിത്രയും കൂടെ പാ എന്ന് ആര്യം പറഞ്ഞു. ശരി അങ്ങനെയാണ് പോയിട്ട് വാ, പക്ഷെങ്കിൽ ബാലന്റെ കൺമുന്നിൽ പെടാതെ പെടാതെ വേണം പോവാനായിട്ട്. ബാലൻ പിടികൂടിയാ തീർന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മോതിരം എടുക്കാൻ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോ ബാലൻ ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങോട്ടാ രണ്ടുപേരും കൂടെ? ഏ അങ്ങോട്ടേക്ക് പോ, ഇവിടെ ഇത് എവിടെ പോവാ? അത് പിന്നെ പെട്ടെന്ന് ആരിനൊരു കള്ളത്തരം പറയാൻ തോന്നി. കുറച്ച് പൂവും വേണം, പിന്നെ വെറ്റിലയും വേണം. രണ്ടും ഇല്ല. വെറ്റിലയും പൂവോ? നല്ല കഥയെ, അതൊക്കെ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഗോമതി അതൊന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ച്. ഇല്ല അമ്മയൊന്നും പറഞ്ഞില്ല, അതൊക്കെ അവിടെ തന്നെ ഉണ്ട്.
ഗോമതി അത് ശ്രദ്ധിക്കാത്തോണ്ടാ. നിങ്ങളിങ്ങോട്ട് വന്നേ, ഇനിയിപ്പോ വെറ്റിലേം പൂവൊന്നും എടുക്കാണ്ട് ഈ സമയത്ത് മുഹൂർത്തത്തിൽ പോണ്ട കാര്യമില്ല. അതും പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മിത്രയ്ക്കും ആര്യനും ബാലന്റെ പിന്നാലെ പോകാതിരിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോ മോതിരം എടുക്കാനെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകാനും പറ്റില്ലോ. എന്താ ചെയ്യണ്ടേ? കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മയും രാജശ്രീയും നന്ദിതയും കൂടെ ഇങ്ങോട്ടേക്ക് വരുവാ. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ധർമ്മന് ഭയങ്കര സന്തോഷം. ധർമ്മന് ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലും ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ അമ്മ വരുമെന്ന്, ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഒരു എന്നാലും മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു വരുമെന്ന്. എന്നാലും ഇങ്ങനെ എൻ്റെ മോനെ, നിന്റെ കല്യാണത്തിനോ അല്ലെ വിവാഹ നിശ്ചയത്തിനോ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? നീ എൻ്റെ മോനല്ലേ. ഇനിയിപ്പോ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും ഞാൻ വരും. ധർമ്മം പറഞ്ഞു, ചേച്ചിമാരും വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നന്ദിത പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് വരാൻ പറ്റുമോ, വരാതിരിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ കുഞ്ഞനുജനല്ലേ നീ. വാ അകത്തേക്ക് വാന്ന് പറഞ്ഞ് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പത്തേനും ബാലൻ അവിടെ നിൽക്കുന്നുണ്ട്. ബാലനെ കണ്ടപ്പോ ധർമ്മൻ ഓടിച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ, അതെ എൻ്റെ അമ്മയും ചേച്ചിമാരും വന്നിട്ടുണ്ട്, എനിക്ക് സന്തോഷമായി. ബാലൻ പറഞ്ഞു, ആ ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ, ഇനിയിപ്പൊ കുഴപ്പമില്ലല്ലോ. അതെ, ധർമ്മന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു തന്റെ വിവാഹ നിശ്ചയത്തിന് കൃഷ്ണമംഗലത്ത് നിന്ന് ആരും വന്നില്ലെങ്കിലോ. പക്ഷെ ചേട്ടന്മാര് വരാത്തതിൽ വലിയ സങ്കടവും കാര്യങ്ങളും ധർമ്മനില്ല. കാരണം അവരെ അത്രയ്ക്കോ ധർമ്മം പ്രതീക്ഷിക്കുന്നുള്ളൂ. ബാലൻ പറഞ്ഞു, ഇന്ദിരാമ്മ വരുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ രാജശ്രീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. രാജശ്രീ അപ്പത്തേനും നന്ദിനിയെ നോക്കി. ഗോമതി പറഞ്ഞു, വേണ്ട ബാലേട്ട, ഒന്നും മിണ്ടണ്ടെന്ന് പറയണ. കാരണം രാജശ്രീയുടെ സ്വഭാവം നന്നായിട്ട് ഗോമതിക്ക് അറിയുകയും ചെയ്യാം. പിന്നീട് നന്ദിതനും രാജശ്രീയുടെ ആയിട്ട് പറഞ്ഞു, ബാ നിങ്ങൾ കയറിയിരിക്കാനൊക്കെ പറയണം. ആ സമയത്ത് തിരുമേനി പറഞ്ഞു, പൂജിക്കാനുള്ള മോതിരം അത് കിട്ടിയില്ല, പെട്ടു, ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്രീദേവിയുടെ മുഖമൊക്കെ മാറി കരയുന്ന മട്ടി ശ്രീദേവി നിൽക്കുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ അത് കൊടുത്തില്ലേ ഗോമതി, അതങ്ങെടുത്ത് കൊടുത്തേക്ക്. അല്ല നീ എന്തിനാ ആരിനെയും ഇത്രയും കൂടെ രണ്ട് പൂ മേടിക്കാനാ വെറ്റ് വെറ്റില് മേടിക്കാനെന്ന് പറഞ്ഞുവിട്ടെ? അത് നീ നേരത്തെ എടുത്ത കാര്യമല്ലേ? അത് പിന്നെ ബാലേട്ട അതിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവര് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് കണ്ടത് കണ്ടില്ലായിരുന്നു. എന്റെ ബാഗിനകത്തെങ്ങാണ്ട് അത് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാ ഞാൻ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. ഉം ശരി, അല്ല ആ മോതിരം അങ്ങെടുത്ത് കൊടുക്ക്. ഗോമതി ഒരു നിമിഷം വല്ലാതിരിക്കുക. എന്താ ഗോമതി? അത് പിന്നെ ബാലേട്ട ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ആ മോതിരം അത് പിന്നെ അത് പിന്നെ അത് ഞാൻ എടുക്കാൻ മറന്നു. എടുക്കാൻ മറന്നോ? എന്താ ഗോമതി നീ പറയണേ? അത് വീട്ടിൽ നിന്ന് ഞാൻ എടുക്കാൻ മറന്നു, ധൃതിക്ക് ഇറങ്ങിയപ്പോ ഓർത്തില്ല. ഏ ബാലിന് ദേഷ്യമായി. ഗോമതി അത് അല്ല ബാലേട്ട, അതെടുക്കാനായിട്ട് ഞാൻ ആകാശിനോടും മിത്രയോടും പറഞ്ഞു, അവര് പോയി എടുത്തോളൂ എന്ന് പറയണം. ഇതൂടെ കേട്ടപ്പോ ഗോ ബാലിന് നല്ല ദേഷ്യ സങ്കടേ. ബാലൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഗോമതി, അത് പിന്നെ നിന്റെ കയ്യിലായിരുന്നു ആ മോതിരം?
ആ അതെ ബാലേട്ട, എൻ്റെ കയ്യിലായിരുന്നു. അല്ല, നിന്റെ കയ്യിലായിരുന്നില്ലോ, അത് ശ്രീദേവിയുടെ കയ്യിലല്ലായിരുന്നോ എന്നൊരു ചോദ്യമാ. ശ്രീദേവി എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ ഞെട്ടലോട് നിൽക്കുക. ശ്രീദേവിക്ക് ടെൻഷനായി. കാരണം ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നില്ല, ആ മോതിരം വീട്ടിലുണ്ടോന്ന് അറിയത്തില്ല, തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇനിയിപ്പം താൻ കള്ളിയാകുമോ ആ മോതിരം എടുത്തെന്ന് പറഞ്ഞ് അത് കണ്ടില്ലെങ്കിൽ താൻ കള്ളിയാകാൻ പോവാ. ബാലനാണെങ്കിൽ ശ്രീദേവിയുടെ കയ്യിലല്ലേന്നും പറഞ്ഞ് അങ്ങ് തിരിയുകയും ചെയ്തു. വല്ലാത്തൊരു ഞെട്ടലും പേടിയും വെപ്രാളവും ഒക്കെ ശ്രീദേവിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.